Hi, hello, welcome back to HasRi's vlog. അപ്പോൾ ദേ ഇന്ന് നമുക്കൊരു വെഡിങ് ഉണ്ട്. അപ്പോൾ വെഡിങ്ങിന് റിസപ്ഷൻ ആണ്. അപ്പോൾ നമുക്കതിന് പോകണം. അപ്പോൾ നമുക്ക് ഏത് ഡ്രസ്സ് ഇടാൻ നോക്കാം. അപ്പൊ ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ഏതാണ്? ബ്ലാക്കും ബ്ലാക്കും.
ബ്ലാക്കും ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതെന്നറിയോ? ഏത് ബ്ലാക്ക് ആണെന്നറിയോ?
നമ്മുടെ സേവ് the ഡേറ്റിന്റെ.
ആ, അതെ, ഞങ്ങൾ സേവ് the ഡേറ്റിന് ഇട്ട ഡ്രസ്സ് തന്നെയാണ് ഞങ്ങൾ ഇടാന്ന് വിചാരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ മാച്ച് മാച്ച് ആയിട്ട് അങ്ങനെ ഇട്ട് പോകാറൊന്നുമില്ല. വെച്ച് പറഞ്ഞാൽ നമുക്കെന്നാ അത് ഇടാന്ന്.
ഇച്ചറിഞ്ഞില്ല, നീ പറഞ്ഞു.
ആ, ഞാൻ ഈ ബ്ലാക്ക് അല്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ വേറെ ഡ്രസ്സാ പറഞ്ഞത്, ഒരു ബ്ലൂ ഡ്രസ്സാ ഞാൻ പറഞ്ഞത്.
അല്ല.
ഇല്ല, അച്ഛനാ സേവ് the ഡേറ്റിന്റെ ഒന്നും ഇട്ടിട്ടൊന്നുമില്ലല്ലോ, അപ്പൊ നീ അത് ഇട്ടാ അങ്ങനെയല്ലേ ചേർന്നെ?
അങ്ങനെ സമ്മതിച്ചില്ല.
അങ്ങനെ പറഞ്ഞെ. അപ്പൊ നമുക്ക് അതിട്ടാം. എന്ത് ഇവിടെ
കൊല്ലം വ്യൂ വീട്.
വീണുള്ളൂ. അപ്പൊ ദേ എന്റെ ഡ്രസ്സ്.
അത് സെറ്റായിട്ട് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ഇതാണ് ഇപ്പൊ എന്റെ ഡ്രസ്സ്. ഇനി ഇച്ചാടെ ഡ്രസ്സ്. ഇച്ചാടെ ഞാൻ ഓൾറെഡി അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അയൺ ചെയ്യണം.
ചെയ്യണല്ലേ? പക്ഷെ ഞാൻ എവിടെ
അവിടെ കാണുന്നില്ല. അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. ഓക്കെ, നിലത്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിലാ.
ഇവിടെ അയൺ ചെയ്യണല്ലേ?
ഉം.
അപ്പൊ ദേ ഈ ബ്ലാക്ക് ആണ് ഇച്ചിരുന്നത്. ഈ ബ്ലാക്കും ബ്ലാക്ക് പാന്റും ഇതാണ് ഇച്ചിരുന്നത്. ഞാനും ഫുൾ ബ്ലാക്ക്, ഉമ്മിയും ഫുൾ ബ്ലാക്ക്.
ഉമ്മി പറഞ്ഞതാണ് ബ്ലാക്ക് ആവുമല്ലോ.
മൂന്ന് പേരും ഫുൾ ബ്ലാക്ക് ആണ് ഇടുന്നത്. അപ്പൊ നമുക്ക് അപ്പൊ ഇത് അയൺ ചെയ്യണം. അയൺ ചെയ്യണൊക്കെ ഞാൻ കാണിച്ചുതരാം.
അയൺ ചെയ്യണൊക്കെ എന്തിനാ കാണിക്കണേ? അവർക്കറിയാം.
അല്ല, അയൺ ചെയ്യണം ജസ്റ്റ് ഒന്ന് കാണിക്കണം. അപ്പൊ നമുക്ക് റെഡി ആയിട്ട് വരാം. Hi, hello, welcome back to നമ്മൾ ഓൾറെഡി ഇൻട്രോ കൊടുത്തിട്ടുണ്ടല്ലേ?
HasRi's vlog.
എന്നാലും എടുക്കട്ടെ.
അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ പോട്ടാ.
റെഡിയായി കാണിച്ചിരിക്കട്ടെ. ഇതാണ് ഞാൻ സേവ് the ഡേറ്റിന് ഇട്ടേട്ടോ. അപ്പൊ ഞാൻ റെഡി ആയിട്ടുണ്ട്.
ഞാൻ സേവ് the
അതെ, ബ്ലാക്കും ബ്ലാക്കും അപൂർവമായിട്ട് നിങ്ങൾ കാണുള്ളൂ.
അപൂർവല്ല, നമ്മൾ ഫസ്റ്റ് വീഡിയോ ഈ ഡ്രസ് ഇട്ടിട്ടായിരുന്നു.
ഇൻട്രോ കൊടുത്തിരുന്നത്.
ഹായ്, ഹലോ.
അപ്പൊ അത് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഉമ്മി ഇത്താടെ വീട്ടിലാണ്. അപ്പൊ ഇത്താടെ വീട്ടിൽ നിന്ന് ഉമ്മീനെ എടുക്കണം. ഇച്ച പോയിട്ട് കറെടുത്തിട്ട് വരുമ്പോഴത്തേനും ഞാൻ വാതിൽ പൂട്ടി ഇറങ്ങട്ടെ കേട്ടാ.
അവിടെ നിന്നാണെങ്കിൽ കാലിങ്ങനെ.
അപ്പൊ ഗൈസ്, ഞങ്ങ നേരെ ഉമ്മീനെ വിളിക്കാൻ പോണ്. ഉമ്മി ഇത്താടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഉമ്മീനോട് റെഡി ആയിട്ട് നിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങ രണ്ടാളും ചെന്ന് ഉമ്മീനെ വിളിച്ചിട്ട് അവിടുന്ന് എവിടെന്ന് വെച്ചാ കോട്ടക്കലല്ലേ? കോട്ടക്കലിന്ന് കുറച്ച് പോണല്ലേ? രണ്ടത്താണിയ കോട്ടക്കല.
രണ്ടത്താനല്ല.
ആ, കോട്ടക്കല് ആ ഒരു ഭാഗത്താണ്.
ആ, കോട്ടക്കലാണ്, കൊണ്ടോട്ടി ഭാഗത്ത്.
ആ ഒരു ഭാഗത്താണ്. ഇപ്പൊ നമ്മളെ ഫാമിലി എല്ലാരും പോയിട്ടുണ്ട്, ഇനി ഞങ്ങ മാത്രം പോകാനുള്ളൂ. അപ്പൊ ഉമ്മീനെ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. എന്താ സ്റ്റിയറിങ് കയ്യിലുള്ളോണ്ടാണോ ഇച്ചൊന്നും മിണ്ടാണ്ട് വെയിറ്റ് ഇട്ടിരിക്കണേ? അല്ലെങ്കിൽ റെഡി, ചിലവരിങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ, ഒരുങ്ങിയൊക്കെ ഇരിക്കുമ്പോ ചിലവരുണ്ടാവും തീരെ അങ്ങനെ സംസാരിക്കൂല.
ആരും ഉണ്ടാത്ത.
അതേപോലെ നിച്ച കാറി കയറിയപ്പോ തുടങ്ങി ഇങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കണേ. എന്തായാലും ചോദിച്ചാ അതിനുള്ള മറുപടി അറിയും നേരെ. ആ, അങ്ങനൊക്കെ ആയിട്ട് എന്താ മിണ്ടാണ്ട് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും. തലയില് മറ്റേ ഈ ക്യാപ്പ് കാടിനിലിച്ച ഉസ്താമാരെ തൊപ്പിച്ച പോലെ അയച്ച തലയില്.
ഇത്താടെ വീട്ടിലെത്തിട്ടാ. ഞങ്ങൾ നാണിയമ്മൂമ്മ. എന്നാ വരി.
അപ്പൊ ഗൈസ്, ദേ ഉമ്മീനെയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ദേ മൂന്ന് പേരും ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്, ഫുള്ള് ബ്ലാക്കിലുണ്ട്. ഞങ്ങ ഡ്രസ് കോഡൊക്കെ ആയിട്ടാണ് ഞങ്ങ ഫാമിലി പോണത്. എന്നോട് ചെന്നിട്ട് ഞങ്ങ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഉമ്മി, ഉമ്മി ചിരിച്ചിരിക്കുന്നു. ഏ?
ഇവളെ കൊണ്ട് തോറ്റ്. എന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ഉമ്മ ഇത്താടെ വീട്ടിൽ പോയത്.
ഇത്താടെ വീട്ടിൽ പോയത്. അപ്പൊ ദേ ഈ ഓഡിറ്റോറിയത്തിലുണ്ടോ റിസപ്ഷന്?
ഉം.
ആളുണ്ടേ.
ഞങ്ങളൊക്കെ വന്ന് പോയിന്. നമ്മളെ കല്യാണത്തിന് വന്ന് പോയിട്ടുണ്ടാവും എല്ലാരും. ഞങ്ങളെ കല്യാണത്തിന് ഞാൻ വെച്ചിട്ടാണ് ലാസ്റ്റ് വന്ന്.
അതെ,
ആൾക്കാരൊക്കെ വന്ന് പോയിന്.
അതേപോലൊക്കെ ആവും.
എവിടെ ഇറങ്ങണ? എവിടെ ഇറങ്ങണ?
ഇവിടെ ഇറങ്ങാ, ഇവിടെ ഇറങ്ങാ.
നിങ്ങൾ ഇറങ്ങിക്കോളി.
ഈ മസാല ഇടും.
എന്താ മീനാ ഇറച്ചിയാ?
കഴുത്ത്
കുറച്ചായില്ല ചിന ബ്രോസ്റ്റ് എന്നിട്ട് മറ്റേ സ്ഥിരം കഴിക്കലുണ്ടായില്ലേ?
ടേസ്റ്റുണ്ട്, ടേസ്റ്റുണ്ട്. ആ ചെക്കൻ അങ്ങോട്ട് പോയി.
അച്ഛനാന്റെ ബ്രോസ്റ്റ് കഴിഞ്ഞിട്ടാ. ബ്രോസ്റ്റ് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ നോക്കിയിരിക്കാണ്.
ആ ചെക്കൻ അങ്ങോട്ട് പോയി.
ഇവരിങ്ങോട്ട് നോക്കണില്ല, അവർക്ക് മനസ്സിലായി ഇത് നാലാമത്തെ അഞ്ചാമത്തെ ബ്രോസ്റ്റ് ആണ്.
അല്ല, രണ്ടെണ്ണം കഴിഞ്ഞിട്ടുള്ളൂ.
ഓരോന്നുള്ളു ഓരോരുത്തർക്ക്.
ആവശ്യമുള്ളത് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക്
ഈ അനാവശ്യമായിട്ടാണ് പറയണ്ടത്, അതാണ് പ്രശ്നം.
ഞാൻ ബ്രോസ്റ്റ് മാത്രം തിന്നണുള്ളേ, ബാക്കിയൊന്നും തിന്നണില്ല.
അച്ഛനെ മൈൻഡ് ചെയ്യണം ചൊല്ലു.
ഒരു ബ്രോസ്റ്റുകാരനായിരുന്നത്. അപ്പൊ നിങ്ങ ആലോചിക്കണം, അതിപ്പോ ഇല്ലാണ്ടായപ്പോ എനിക്കിപ്പോ എത്ര ദണ്ണുണ്ടെന്ന്.
അതെ അതെ, ദണ്ണുണ്ട്. ആ വരുന്നു ചോദിച്ചാണെങ്കിൽ ആരായിരുന്നു ഇവക്ക്
ചപ്പാത്തി ഒക്കെ വേണം ചാക്ക്.
ചപ്പാത്തി നെയ്ന്
കഴിച്ചിട്ട് ജിമ്മിന് പോണല്ലേ? ചപ്പാത്തി, വെള്ളയപ്പം അതൊക്കെ ഉണ്ട്, പത്തിരി.
ഒന്നും വേണ്ട.
അതൊക്കെ
കിട്ടോ അച്ഛനെ?
ബ്രോസ്റ്റ്
കിട്ടോ അച്ഛനെ? കിട്ടോ? ഇതെടുത്ത് ചെക്കെടുത്ത് ചെക്കെടുത്ത് ഇല്ല.
ബ്രോസ്റ്റ്
ആ ചെക്കന്മാരിങ്ങോട്ട് തിരിയാത്ത കോലത്തേക്ക് ആക്കി വെച്ചോളൂ. ആരും ഇങ്ങോട്ട് തിരിയണില്ല.
ഇല്ല, അതൊന്നുമില്ല. അവനാ അതെടുക്കാൻ പോയതാണ്.
പ്ലക്കർ എടുക്കാൻ പോയതാ.
എന്നിട്ട്
ഫൈനല് കിട്ടിട്ടാ.
രണ്ട് പീസ
അല്ലെ എന്നെ തൊയിരം കൊടുത്തോ എന്തേ കിട്ടാളാ. അതെ അതെ. ആ റൈസ് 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 വേണ്ടല്ലേ?
റൈസ് വേണം ചേട്ടൻ, എൻ്റെ ഉണ്ട്. വേണ്ട, എൻ്റെ ഉണ്ടേ രണ്ടെണ്ണം.
രണ്ടെണ്ണം കിട്ടിട്ടാ അച്ഛനക്ക്. ഇനി ഉണ്ടായിരുന്നിട്ടാ. ഹാഫ് ബ്രോസ്റ്റ് അയച്ചിനാ 240 രൂപേന്റെ ബില്ലേക്കണു. എന്താ അടിക്കണത്? എന്തായാലും പെട്രോളിന്റെ പൈസ മുതലായി എന്നെ കൊണ്ടുവന്നോണ്ട്.
വേഗം
ഇവളായിട്ടൊന്നൊരു കല്യാണത്തിന് വരാൻ പറ്റൂല കേട്ടോ. ഇവിടെ നമ്മൾ ഉദ്ദേശിച്ച മാതിരിയൊന്നുമില്ല ഗൈസ്, വെറും തറയാണ്.
കുറച്ചുകൂടി ഇട്ടടാ, കുറച്ചിട്ടെ. ആ മതി. നീ കറിയില്ലേ? മീൻ കറി
അച്ചീനാക്ക് ബ്രോസ്റ്റ്, ഉമ്മാക്ക് പൂളയും മീൻകറി.
വേണ്ടട്ടാ, ആവശ്യണ്ട. ഇത് മീനെ.
ആ അപ്പൊ രണ്ടാമത് പൂളയും മീൻകറി കേട്ടോ. അച്ഛന് പിന്നെ ബ്രോ ഇതേ കട്ടൻ ചായയാണ്. മറ്റേ പറ, ഇത് മറ്റവനാ.
ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ഗാവയാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടൊരു കട്ടൻ ചായ കുടിച്ച്. കാരണം ഗാവയും ലെമൺ ടീയും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്ന ഗാവയാണെന്ന് വിചാരിച്ചാൽ കുടിച്ച്. പിന്നെ ഉമ്മ അവിടുന്ന് പോപ്കോണും കാര്യങ്ങളൊക്കെ വാങ്ങി. ഉമ്മിക്ക് കിട്ടി. കുറേ നേരത്തെ വരി നിൻ്റെ ശേഷം ഉമ്മിക്ക് കിട്ടിയത്. പിന്നെ ഈ കല്യാണത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ അമ്മായിയുടെ ഒരു ഫാമിലിയിൽ പെട്ട ഒരു കല്യാണമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ കല്യാണത്തിന്. അപ്പോൾ ഇവിടെ കോപ്പിറൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതാണ് വോയിസ് ഓവർ എടുക്കുന്നത്. കാരണം പാട്ടും കാര്യങ്ങളും മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അടിച്ചു പൊളിച്ച് ഒരുപാട് നല്ല ഭക്ഷണവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. 4-5 ഐറ്റം ഉണ്ടായിരുന്നു ഭക്ഷണവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു അടിപൊളി കല്യാണമാണ് ഇന്ന് കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളിനി സ്കിപ്പ് അടിക്കുകയാണ്.
അപ്പൊ ദേ ഉമ്മി ഇച്ച ഉമ്മീനെ കൊണ്ടുവന്നാക്കാൻ പോണ കേട്ടോ. ഉമ്മി അസ്സലാമു അലൈക്കും. ഉമ്മി ഇച്ച കൊണ്ടുവന്നാക്കാൻ പോണ്. ഉമ്മി അങ്ങനെ പോണ്. ഉമ്മി ഉമ്മിയുടെ കിളികളെ നോക്കണ്ടോ.
അസ്സലാമലൈക്കും.
കിളികളോട് സലാം പറഞ്ഞിട്ട് ടാറ്റ കൊടുക്കണം. പോണ് കേട്ടോ, നിങ്ങളെ നാദം പോണു.